ഹലോ എവ്രിവൺ, കഴിഞ്ഞ വീഡിയോയിൽ കുർത്തിക്ക് വേണ്ടിയിട്ട് ബോഡിയിൽ നിന്ന് അളവെടുക്കുന്നതായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ആ അളവുകൾ വെച്ചിട്ട് എങ്ങനെയാണ് കുർത്തി കട്ട് ചെയ്യുന്നതെന്ന് കാണിക്കാം. സ്റ്റിച്ചിങ് പാർട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇത് ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ കട്ടിംഗ് ഒക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ കുറച്ച് ലെങ്തി ആണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്ന് രണ്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കുർത്തി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഞാൻ 2.25 മീറ്റർ കോട്ടൺ ഫാബ്രിക് ആണ് എടുത്തിട്ടുള്ളത്. 2.25 മീറ്റർ ഫാബ്രിക് വെച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മാക്സിമം ഒരു 42 43 ഇഞ്ചൊക്കെ ആയിരിക്കും ലെങ്ത് കിട്ടുന്നത്. നിങ്ങൾക്ക് അതിൽ കൂടുതൽ ലെങ്ത് വേണമെന്നുണ്ടെങ്കിൽ 2.5 മീറ്റർ ഫാബ്രിക് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. ഫാബ്രിക് ഞാൻ ലെങ്ത്തിൽ നേരെ പകുതിയാക്കി മടക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ വിഡ്ത്ത് വൈസ് ഫോൾഡ് ചെയ്യണം. എന്റെ ഹിപ്പ് റൗണ്ട് വരുന്നത് 42 ഇഞ്ചസ് ആണ്. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ 10.5 കിട്ടി. ഇതിന്റെ കൂടെ 2 ഇഞ്ച് ആഡ് ചെയ്യാം. അപ്പോൾ എനിക്ക് 12.5 ആണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു വിഡ്ത്തിലാണ് ഫാബ്രിക് ഫോൾഡ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫാബ്രിക് ഫുള്ളായിട്ട് വിഡ്ത്ത് വൈസ് ഫോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്യാം. പക്ഷെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഫാബ്രിക് വേസ്റ്റ് ആവും. അങ്ങനെ 12.5 ഇഞ്ചസ് വിഡ്ത്തിൽ ഫാബ്രിക് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ഫാബ്രിക് എല്ലാ സ്ഥലത്തും ഒരേ വിഡ്ത്താണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതിനുശേഷം ബാക്കിയെല്ലാം എക്സ്ട്രാ മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ കട്ട് ചെയ്ത് മാറ്റുന്ന പീസിലാണ് നമ്മൾ സ്ലീവ് ഒക്കെ കട്ട് ചെയ്യുന്നത്. ഫാബ്രിക് മടക്കിയിട്ടുള്ളത് മനസ്സിലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പേപ്പറിൽ ഒന്നുകൂടി കാണിക്കാം. ഫസ്റ്റ് ഫാബ്രിക് ലെങ്ത് വൈസിൽ രണ്ടായിട്ട് നേരെ പകുതിയാക്കി മടക്കിയിട്ടുണ്ട്. എന്നിട്ട് വിഡ്ത്ത് വൈസ് നേരെ പകുതിയാക്കി മടക്കുന്നതിന് പകരം നമുക്ക് ആവശ്യമായിട്ടുള്ള വിഡ്ത്ത് കണ്ടുപിടിച്ചിട്ട് ആ ഒരു വിഡ്ത്തിലാണ് ഫാബ്രിക് മടക്കി കൊടുക്കുന്നത്. ഇങ്ങനെ മടക്കുന്ന സമയത്ത് ഫാബ്രിക്കിന്റെ വേസ്റ്റേജ് കുറയും. എന്നിട്ട് ബാക്കി എക്സ്ട്രാ മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റാണ്. സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്ന ഈ ഒരു പീസിലാണ് സ്ലീവ് ഒക്കെ കട്ട് ചെയ്യുന്നത്. ഇനി അളവുകൾ മാർക്ക് ചെയ്യാം. അപ്പൊ ഈ രണ്ട് സൈഡും ഫോൾഡഡ് ആയിട്ടായിരിക്കും വരുന്നത്, മറ്റേ സൈഡ് ഓപ്പൺ ആയിട്ടായിരിക്കും. ഈ മടക്ക് വരുന്ന ഭാഗത്ത് നിന്നാണ് അളവുകൾ മാർക്ക് ചെയ്യേണ്ടത്. ഫസ്റ്റ് ഷോൾഡർ മാർക്ക് ചെയ്യാം. 15 ഇഞ്ചസ് ആയിരുന്നു എന്റെ ഫുൾ ഷോൾഡർ വരുന്നത്. അതിന്റെ പകുതിയാണ് മാർക്ക് ചെയ്യേണ്ടത്. അങ്ങനെ 7.5 ഇഞ്ചസ് ഷോൾഡർ ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിന്റെ വിഡ്ത്ത് 3 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഷോൾഡർ സ്ലോപ്പായിട്ട് 3/4 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മളിവിടെ ഹൈനെക്കാണ് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ 3/4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ളത്. മീഡിയം നെക്കിനും ലോ നെക്കിനും ഒക്കെ എങ്ങനെയാണ് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുന്നത് എന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് എവിടെ നിന്നും ഷോൾഡർ സ്ലോപ്പിലേക്ക് ഇതുപോലെ ചെരിച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി ആം ഹോൾ ലെങ്ത് കണ്ടുപിടിക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെസ്റ്റ് റൗണ്ടിനെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. എന്നിട്ട് ഹൈനെക്ക് ആയത് കൊണ്ട് ഒരു അര ഇഞ്ചോ ഒരു ഇഞ്ചോ ആഡ് ചെയ്തിട്ട് എത്രയാണോ കിട്ടുന്നത് അതാണ് മാർക്ക് ചെയ്യേണ്ടത്. അങ്ങനെ എനിക്ക് 6.8 ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലെങ്ത്തിനെ നമ്മൾ ആം ഹോൾ ലെങ്ത് ആയിട്ട് ഫൈനലൈസ് ചെയ്യരുത്. ലാസ്റ്റ് നമ്മൾ ആം ഹോൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ് കേട്ടോ ആം ഹോളിന്റെ ലെങ്ത് ഫൈനലൈസ് ചെയ്യേണ്ടത്. ഷോൾഡർ സ്ലോപ്പിൽ നിന്നും താഴോട്ടേക്കാണ് ആം ഹോളിന്റെ ലെങ്ത് മാർക്ക് ചെയ്യേണ്ടത്. ആം ഹോൾ ലൈനിൽ നിന്നും ഇങ്ങോട്ടേക്ക് നീട്ടി വരച്ചു കൊടുക്കാം. ഇത് ചെസ്റ്റ് ലൈൻ ആണ് വരുന്നത്. ചെസ്റ്റ് ലൈനിൽ ചെസ്റ്റിന്റെ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ എനിക്ക് 38 ഇഞ്ചസ് ആണ് ചെസ്റ്റ് റൗണ്ട് കിട്ടിയിട്ടുള്ളത്. ഇതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഇതിന്റെ കൂടെ നിങ്ങൾക്കൊരു ലൂസിന് വേണ്ടിയിട്ട് കാലിഞ്ചോ അര ഇഞ്ചോ ആഡ് ചെയ്യാം. ഞാനിവിടെ ലൈനിങ് ഇല്ലാതെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു കാലിഞ്ച് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അര ഇഞ്ചും ആഡ് ചെയ്യാം. ലൈനിങ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫാബ്രിക് ജസ്റ്റ് ഒന്ന് സ്ട്രെച്ച് ആവും. അതുകൊണ്ടാണ് ഞാൻ കാലിഞ്ച് ആഡ് ചെയ്തത്. നിങ്ങളിനി ലൈനിങ് ഇഷ്ടമാണ് ചെയ്യുന്നതെങ്കിൽ എന്തായാലും അര ഇഞ്ച് തന്നെ ആഡ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ എനിക്ക് 9.75 കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഞാൻ 9.75 ചെസ്റ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്.
ആം ഹോൾ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആം ഹോൾ ലൈനിന്റെ സെന്റർ മാർക്ക് ചെയ്യാം. എന്നിട്ട് ഞാൻ ഫ്രഞ്ച് കർവ് വെച്ചിട്ടാണ് ആം ഹോളിന് ഷേപ്പ് കൊടുക്കുന്നത്. അപ്പോൾ ഈ സെന്റർ മാർക്ക് ചെയ്ത ഈ ഒരു പോയിന്റും നമ്മുടെ ചെസ്റ്റിന്റെ മാർക്കിങ്ങും കൂടിയിട്ട് ഇങ്ങനെ ടച്ച് ചെയ്യുന്ന വിധത്തിൽ വെച്ചിട്ടാണ് കേട്ടോ ഷേപ്പ് ചെയ്യുന്നത്. ഇനി നിങ്ങളെ കയ്യിൽ ഫ്രഞ്ച് കർവ് ഇല്ലെങ്കിൽ ഈ ഒരു കോണ് ഭാഗത്തു നിന്നും 1.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എല്ലാ സൈസിലുള്ളവർക്കും 1.25 ഇഞ്ച് കൊടുത്താൽ മതിയാവും. ഇനി ചെസ്റ്റിന്റെ ഇവിടെ നിന്നും 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ആം ഹോൾ ചെക്ക് ചെയ്യാം. അപ്പൊ എനിക്ക് ആം ഹോൾ റൗണ്ട് എടുത്ത സമയത്ത് 18 ഇഞ്ചായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ കൂടെ 3/4 ഇഞ്ചോ 1 ഇഞ്ചോ നമുക്ക് ലൂസ് ആഡ് ചെയ്യാം. ഞാൻ 1 ഇഞ്ചാണ് ലൂസ് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ എനിക്ക് 9.5 ആണ് കിട്ടുന്നത്. ആം ഹോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു 9.5 ആണ് കിട്ടേണ്ടത്. ആം ഹോൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഷോൾഡർ സ്റ്റോപ്പിന്റെ ഇവിടെ നിന്നും അര ഇഞ്ച് ഷോൾഡർ ജോയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള തയ്യൽ തുമ്പ് വിടണം. എന്നിട്ട് ഈ ഒരു ലൈനിന്റെ ഒരു അര ഇഞ്ച് വിട്ടിട്ടാണ് കേട്ടോ ഇതുപോലെ ഇങ്ങനെ അളന്ന് നോക്കേണ്ടത്. ഇതുപോലെ ഓരോ അര ഇഞ്ചിലും ടാപ്പിങ്ങിനെ പിടിച്ചു പിടിച്ചിട്ടാണ് അളക്കേണ്ടത്. ചെസ്റ്റിന്റെ മാർക്കിംഗ് വരെയാണ് ഇതുപോലെ അളക്കേണ്ടത്. തയ്യൽ തുമ്പ് കൂട്ടേണ്ടതില്ല. അങ്ങനെ എനിക്ക് അളന്ന് നോക്കിയപ്പോൾ 8.5 ആണ് കിട്ടുന്നത്. അപ്പോൾ 1 ഇഞ്ചിന്റെ കുറവാണുള്ളത്. 1 ഇഞ്ചാണ് കുറവ് വരുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ആം ഹോൾ ലൈനെ 1 ഇഞ്ച് എക്സ്ട്രാ കൂട്ടി വരച്ചു കൊടുക്കുകയാണ്. ഇതാണ് പുതിയ ആം ഹോൾ ലൈന് വരുന്നത്. ഇതിന് കറക്റ്റ് ആയിട്ട് ചെസ്റ്റ് ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. ചെസ്റ്റിന് നേരത്തെ മുകളിൽ മാർക്ക് ചെയ്ത സെയിം മെഷർമെന്റ് തന്നെയാണ് കേട്ടോ ഇവിടെ മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റ് മാർക്ക് ചെയ്തതിനു ശേഷം 1.5 ഇഞ്ച് തയ്യൽ തുമ്പോടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നേരത്തെ ചെയ്ത പോലെ പുതിയ ആം ഹോൾ ലൈനിന്റെ സെന്റർ മാർക്ക് ചെയ്യണം. എന്നിട്ട് ചെസ്റ്റ് ലൈനും ഈ ആം ഹോൾ ലൈനിന്റെ സെന്ററും ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇനി ഒന്നുകൂടി ആം ഹോൾ ലൈന് ചെക്ക് ചെയ്ത് നോക്കാം. മുകളിൽ നിന്ന് അര ഇഞ്ച് വിട്ടിട്ടാണ് ചെക്ക് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ കറക്റ്റ് 9.5 ഇഞ്ചിന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 1/4 ഇഞ്ചിന്റെ ഡിഫറൻസ് ആണ് വരുന്നതെങ്കിൽ ചെസ്റ്റ് ലൈനിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വരക്കാവുന്നതാണ്. അതൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ആം ഹോൾ ലൈന് വരുന്നത്. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിലൂടെയാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. ഇനി ലെങ്ത് മെഷർമെന്റ്സ് ഒക്കെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഷോൾഡർ സ്റ്റോപ്പിന്റെ സെന്റർ മാർക്ക് ചെയ്യാം. നമ്മൾ ഷോൾഡറിന്റെ സെന്ററിൽ വെച്ചിട്ടായിരുന്നു എല്ലാ ലെങ്ത്തുകളും എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്തും ഷോൾഡറിന്റെ സെന്ററിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. വേസ്റ്റിന്റെ ലെങ്ത് മാർക്ക് ചെയ്യാം. ഷോൾഡറിന്റെ സെന്ററിൽ വെച്ചിട്ടാണ് ലെങ്ത് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ 15 ആയിരുന്നു വേസ്റ്റിന്റെ ലെങ്ത് വേണ്ടത്. അതിന്റെ കൂടെ അര ഇഞ്ച് കൂടി കൂട്ടിയിട്ട് 15.5-ലാണ് ലെങ്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു പോയിന്റിനെ ലൈനാക്കിയിട്ട് നീട്ടി വരച്ചു കൊടുക്കാം. ഇത് ബേസ് ലൈൻ ആണ് കേട്ടോ വരുന്നത്. ഇനി ഷോൾഡറിന്റെ സെന്ററിൽ തന്നെ ടാപ്പ് വെച്ചിട്ട് ഹിപ്പിന്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. 21 ഇഞ്ചസ് ആണ് ഹിപ്പിന്റെ ലെങ്ത് വേണ്ടത്. അതിനോട് അര ഇഞ്ച് കൂട്ടിയിട്ട് 21.5-ലാണ് ഹിപ്പിന്റെ ലെങ്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു ലൈനും നീട്ടി വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഹിപ്പ് ലൈൻ ആണ് കേട്ടോ. വേസ്റ്റ് റൗണ്ട് 34 ആയിരുന്നു. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തു. എന്നിട്ട് നേരത്തെ നമ്മൾ ചെസ്റ്റിൽ കാലിഞ്ചാണ് ലൂസ് ആഡ് ചെയ്തത്. അതുകൊണ്ട് ഇവിടെയും കാലിഞ്ച് തന്നെയാണ് കേട്ടോ ലൂസ് ആഡ് ചെയ്യുന്നത്. അങ്ങനെ എനിക്ക് 8.75 ആണ് കിട്ടിയിട്ടുള്ളത്. ഇനി വേസ്റ്റ് ലൈനിൽ 8.75 മാർക്ക് ചെയ്ത് കൊടുക്കാം. ഹിപ്പ് റൗണ്ട് വരുന്നത് 42 ഇഞ്ചസ് ആണ്. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ 10.5 ആണ് കിട്ടിയിട്ടുള്ളത്. ഇതിന്റെ കൂടെ നമ്മൾ ലൂസ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അവിടെ ഓപ്പൺ ചെയ്യുന്നതുകൊണ്ട് അവിടെ ലൂസ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു മെഷർമെന്റ് വേസ്റ്റ് ലൈനിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം.
ചെസ്റ്റിന്റെ ഇവിടെ 1.5 ഇഞ്ചായിരുന്നു തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ വേസ്റ്റിന്റെ ഇവിടെയും 1.5 ഇഞ്ചാണ് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നത്. ഇനി ഹിപ്പിന്റെ ഇവിടെ 1 ഇഞ്ചാണ് കേട്ടോ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യേണ്ടത്. ചെസ്റ്റിനും വേസ്റ്റിനും 2 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്താലും ഹിപ്പിന്റെ ഭാഗത്ത് 1 ഇഞ്ച് തന്നെയാണ് കേട്ടോ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യേണ്ടത്. ഇനി ഈ മൂന്ന് മാർക്കിങ്സും ജോയിൻ ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെ ഒരു ഹിപ്പ് കർവ് വെച്ചിട്ടാണ് ജോയിൻ ചെയ്യുന്നത്. ഹിപ്പ് കർവ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഹാൻഡ് ആയിട്ടും ചെയ്യാവുന്നതാണ്. ഫ്രീ ഹാൻഡ് ആയിട്ടോ അല്ലെങ്കിൽ നോർമൽ സ്കെയിലിൽ വെച്ചിട്ടോ ആണ് ഷേപ്പ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വേസ്റ്റിന്റെ ഭാഗത്ത് ഇങ്ങനെ പോയിന്റഡ് ആയിട്ട് ഇരിക്കരുത്. അത് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് വരച്ചു കൊടുക്കണം. അപ്പൊ നമ്മൾ ബസ്റ്റിന്റെ മെഷർമെന്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബസ്റ്റിന്റെ മെഷർമെന്റ് മാർക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഷോൾഡറിന് താഴോട്ടേക്ക് എപ്പെക്സ് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. 10.5 ആണ് എപ്പെക്സ് ലെങ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് 11 ഇഞ്ചസിൽ എപ്പെക്സ് ലെങ്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ബസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പെക്സ് ലെങ്ത് മാർക്ക് ചെയ്യുന്നതിന് പകരം ചെസ്റ്റിന്റെ മെഷർമെന്റിൽ നിന്നും താഴോട്ടേക്ക് 2.5 ഇഞ്ചിലോ 3 ഇഞ്ചിലോ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഹൈറ്റ് ഉള്ളവരാണെങ്കിൽ 3 ഇഞ്ചിൽ മാർക്ക് ചെയ്താൽ മതി കേട്ടോ. ഇനി ഈ ഒരു ലൈനിൽ ബസ്റ്റിന്റെ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. 40 ഇഞ്ചസ് ആയിരുന്നു ബസ്റ്റ് റൗണ്ട് വരുന്നത്. ഇതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ 10 ഇഞ്ചസ് ആണ് കിട്ടുന്നത്. ഇനി ഇതിന്റെ കൂടെ തയ്യൽ തുമ്പ് ആഡ് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാലിഞ്ച് ആഡ് ചെയ്യാം, പക്ഷെ ഞാൻ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ 10 ഇഞ്ചസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് 1.5 തയ്യൽ തുമ്പ് കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്തിട്ട് ഷേപ്പ് ചെയ്ത് കൊടുത്ത ലൈനിൽ നിന്നും പുറത്തേക്കായിട്ടാണ് ബസ്റ്റിന്റെ മെഷർമെന്റ് വരുന്നത്. അപ്പൊ നമ്മൾ ബസ്റ്റ് മാർക്ക് ചെയ്യാതെ ചെസ്റ്റ് മാത്രം മാർക്ക് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തതെങ്കിൽ ബസ്റ്റിന്റെ അവിടെ ടൈറ്റായി പോവായിരുന്നു. ഇനി ഷേപ്പ് ചെയ്യുന്ന സമയത്ത് ചെസ്റ്റിന്റെ ഇവിടെ നിന്നും ബസ്റ്റിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ചെസ്റ്റ് മുതൽ ബസ്റ്റ് വരെ ഏകദേശം സ്ട്രൈറ്റ് ലൈൻ ആയിട്ടായിരിക്കും ഉണ്ടാവുന്നത്. എന്നിട്ട് ബസ്റ്റിന്റെ പോയിന്റിൽ നിന്നും വേസ്റ്റിലേക്കാണ് ജോയിൻ ചെയ്യുന്നത്. ബസ്റ്റ് റൗണ്ടിനെ ചെസ്റ്റ് റൗണ്ട് ആക്കിയിട്ട് നമ്മൾ മാർക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ മാർക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ബസ്റ്റ് റൗണ്ടിനെ ചെസ്റ്റ് റൗണ്ട് ആക്കിയിട്ട് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നുള്ളത് ഞാൻ മറ്റൊരു കട്ടിംഗ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇനി ബോട്ടം റൗണ്ട് അഥവാ താവ് വീതി മാർക്ക് ചെയ്യാം. എനിക്ക് ഹിപ്പിന്റെ ഇവിടെ തയ്യൽ തുമ്പോടി കൂട്ടിയിട്ട് 11.5 ഇഞ്ചസ് ആണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഒന്നിക്കൽ സെയിം 11.5 തന്നെ താവ് വീതിയായിട്ട് മാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ അതിനോട് അര ഇഞ്ചോ ഒരു ഇഞ്ചോ കൂട്ടിയിട്ട് മാർക്ക് ചെയ്യാം. ഞാനിവിടെ 12 ഇഞ്ചസ് ആണ് മാർക്ക് ചെയ്യുന്നത്. ഇനി ഹിപ്പിന്റെ ഇവിടെ നിന്നും താവിലേക്ക് ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ കുർത്തിക്ക് ഫാബ്രിക് നേരെ പകുതിയാക്കി മടക്കിയിട്ട് ഫുൾ ആയിട്ടുള്ള ലെങ്ത് എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഫുൾ ലെങ്ത് മാർക്ക് ചെയ്യുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ലെങ്ത് മാർക്ക് ചെയ്യുന്ന സമയത്ത് ഷോൾഡറിന്റെ സെന്ററിൽ വെച്ചിട്ടാണ് കേട്ടോ ലെങ്ത് എടുക്കേണ്ടത്. എന്നിട്ട് നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിനോട് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്യണം. നെക്ക് വിഡ്ത്ത് നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ നെക്ക് ലെങ്ത് മാർക്ക് ചെയ്യാം. നെക്ക് ലെങ്ത് മാർക്ക് ചെയ്യുമ്പോഴും ഷോൾഡറിന്റെ സെന്ററിൽ വെച്ചിട്ടാണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. First back neck length mark ചെയ്യാം. 3.5 ഇഞ്ചാണ് ബാക്ക് നെക്കിന്റെ ലെങ്ത് വരുന്നത്. അപ്പോൾ ഇതുപോലെ 3.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷോൾഡർ സ്ലോപ്പ് വെച്ച് മാർക്ക് ചെയ്യുമ്പോൾ 3.5 ആണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഫാബ്രിക്കിന്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് നോക്കുമ്പോൾ ഇത് 4 ഇഞ്ചാണ് വരുന്നത്. അതുകൊണ്ട് നെക്കിന്റെ ഈ അറ്റത്ത് വെച്ചിട്ട് 4 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 4 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ ഇങ്ങനെ ലൈന് വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ലൈനിൽ നെക്കിന്റെ വിഡ്ത്തായ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊരു ബോക്സ് ആക്കി മാറ്റിയതിന് ശേഷം നെക്കിന്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം. ഞാൻ റൗണ്ട് ഷേപ്പാണ് കേട്ടോ കൊടുക്കുന്നത്.
ഫ്രണ്ട് നെക്ക് ലെങ്ത്തും ഇതുപോലെ തന്നെയാണ് മാർക്ക് ചെയ്യേണ്ടത്. ഷോൾഡറിന്റെ സെന്ററിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നെക്കിന്റെ വിഡ്ത്ത് കൂടി മാർക്ക് ചെയ്തിട്ട് നെക്കിന്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം. ഫ്രണ്ട് നെക്ക് ഞാൻ ക്യാൻവാസിലാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഇപ്പോൾ നെക്ക് മാർക്ക് ചെയ്യുന്നില്ല കേട്ടോ. ബാക്ക് നെക്ക് ഞാൻ ക്രോസ് പീസ് വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്യുന്നത്. അതുകൊണ്ട് കാലിഞ്ച് തയ്യൽ തുമ്പ് പോവും. അപ്പൊ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ലൈനിലൂടെ കട്ട് ചെയ്യരുത്. ഇതിൽ നിന്നും ഒരു കാലിഞ്ച് വിട്ടിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേക്ക് നമുക്ക് നെക്കിന്റെ വിഡ്ത്ത് കറക്റ്റ് 3 ഇഞ്ച് തന്നെ കിട്ടുന്നതായിരിക്കും. അങ്ങനെ ബോഡി പാർട്ടിന്റെ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് മാറ്റാം. നേരത്തെ ഞാൻ ചെസ്റ്റിന്റെയും വേസ്റ്റിന്റെയും ഒക്കെ മാർക്കിങ്സ് കണക്ട് ചെയ്ത് വരക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. തയ്യൽ തുമ്പ് മാത്രമാണ് കണക്ട് ചെയ്ത് വരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിന്റെ എക്സാക്ട് മാർക്കിങ്ങും ഇതുപോലെ കണക്ട് ചെയ്ത് വരച്ചു കൊടുക്കാം. കട്ട് ചെയ്ത ഫാബ്രിക് ഇതുപോലെ നിവർത്തി വെച്ചിട്ട് സെന്ററിലൂടെ കട്ട് ചെയ്തിട്ട് ഷോൾഡർ സെപ്പറേറ്റ് ആക്കി മാറ്റാണ്. ഇതിൽ നിന്നും ഫ്രണ്ട് പീസ് മാറ്റി വെച്ചിട്ട് ബാക്ക് പീസ് എടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് നെക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇത് ഫ്രണ്ട് പീസ് ആണ്. ഇതിൽ ഞാൻ നെക്ക് കട്ട് ചെയ്യുന്നില്ല, പക്ഷേ ആം ഹോൾ കുഴിച്ച് കട്ട് ചെയ്യണം. അപ്പൊ അതിന് വേണ്ടി ഞാൻ ആം ഹോളിന്റെ ലൈന് ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ്. ഈ ചെസ്റ്റ് ലൈന് ഞാൻ ഇങ്ങോട്ടേക്ക് നീട്ടി വരച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ആം ഹോൾ ലൈൻ കഴിഞ്ഞിട്ട് അര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നും ഷോൾഡറിന്റെ അറ്റത്തേക്ക് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ക്രോസ് ലൈൻ ആയിരിക്കും കിട്ടുന്നത്. ഇനി ഇതിന്റെ സെന്റർ മാർക്ക് ചെയ്യാം. ഇവിടെയാണ് ചെസ്റ്റിന്റെ മാർക്കിംഗ് വരുന്നത്. ഈ ചെസ്റ്റിന്റെ മാർക്കിങ്ങും ഈ സെന്റർ പോയിന്റും കൂടി കണക്ട് ചെയ്തിട്ട് ആം ഹോൾ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. അപ്പൊ ഇങ്ങനെയാണ് ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് മാർക്ക് ചെയ്യുന്നത്. ഇനി ഈ മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡാണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ കുർത്തിയുടെ ബാക്ക് പാർട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ ആം ഹോൾ ലൈനിന്റെ ലെങ്ത് ഒന്ന് അളന്ന് നോക്കാം. അപ്പൊ 8 ഇഞ്ചാണ് കിട്ടുന്നത്. ആം ഹോൾ ലെങ്തിനോട് 1.5 ഇഞ്ച് കൂട്ടിയതാണ് സ്ലീവിന്റെ വിഡ്ത്തായിട്ട് എടുക്കേണ്ടത്. അങ്ങനെ 9.5 ഇഞ്ചാണ് എനിക്ക് സ്ലീവിന് വിഡ്ത്ത് വേണ്ടത്. അപ്പൊ ബാക്കിയുള്ള ഫാബ്രിക്കിൽ നിന്നും ഞാൻ സ്ലീവിന് വേണ്ടിയിട്ട് ഓൾറെഡി ഫാബ്രിക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ റെക്കോർഡ് ആയിട്ടുണ്ടായില്ല, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി കാണിക്കാം. എനിക്ക് സ്ലീവിന്റെ ലെങ്ത് വേണ്ടത് 18 ഇഞ്ചാണ്. അതിന്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടണം. അപ്പോൾ 19.5 ഇഞ്ചാണ് സ്ലീവിന്റെ ലെങ്ത് വേണ്ടത്. സ്ലീവിന്റെ വിഡ്ത്ത് വേണ്ടത് 9.5 ഇഞ്ചാണ്. ഈ ഒരു ഫാബ്രിക്കിൽ ഞാനിങ്ങനെ വീതിയിൽ സ്ലീവിന്റെ ലെങ്ത് എടുക്കുകയാണെങ്കിൽ എനിക്ക് 18.5 ഇഞ്ച് മാത്രമേ കിട്ടുന്നുള്ളൂ. പക്ഷെ എനിക്ക് നീളത്തിൽ എടുക്കുകയാണെങ്കിൽ ആവശ്യത്തിലധികം ലെങ്ത് കിട്ടുന്നുണ്ട്. ഇനി ഞാൻ ഈ ഫാബ്രിക്കിനെ വിഡ്ത്തിൽ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യാണ്. അപ്പൊ എനിക്ക് സ്ലീവിന്റെ വിഡ്ത്ത് വേണ്ടത് 9.5 ഇഞ്ചാണ്. അപ്പൊ ഞാനത് ചെക്ക് ചെയ്യുന്ന സമയത്ത് 9 ഇഞ്ച് മാത്രമേ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സൈഡിൽ ജോയിൻ ചെയ്തെടുക്കേണ്ടി വരും. ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ ജോയിൻ ചെയ്യുന്നതൊക്കെ കാണിച്ചിട്ട് നിങ്ങളെ കൺഫ്യൂഷൻ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിഡ്ത്ത് വൈസിൽ തന്നെയാണ് ഫാബ്രിക് എടുക്കുന്നത്. അപ്പൊ എനിക്ക് സ്ലീവിന്റെ ലെങ്ത് 1 ഇഞ്ചോളം കുറവായിരിക്കും വരുന്നത്. പക്ഷെ സ്ലീവിന്റെ വിഡ്ത്ത് ആവശ്യത്തിലധികം കിട്ടുന്നുണ്ട്.
9.5 ഇഞ്ചാണ് എനിക്ക് സ്ലീവിന്റെ വിഡ്ത്ത് വേണ്ടത്. ആ ഒരു വിഡ്ത്തിൽ ഫോൾഡ് ചെയ്തിട്ട് ബാക്കിയുള്ള മെറ്റീരിയൽ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. സ്ലീവിന് വേണ്ടിയിട്ട് 2 ലെയർ ഫാബ്രിക് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ മടക്കിയിട്ടുള്ളത്. ഇപ്പൊ എനിക്ക് 4 ലെയർ ആയിട്ടാണ് കിട്ടുന്നത്. സ്ലീവ് നമുക്ക് 1-2 മെത്തേഡിൽ കട്ട് ചെയ്യാം. അപ്പൊ എല്ലാ മെത്തേഡും ഞാനൊരു വീഡിയോയിൽ സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ഈസി തോന്നുന്നത് ആ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം കേട്ടോ. ഇനി ഓപ്പൺ സൈഡിൽ വെച്ചിട്ട് ക്യാപ് ഹൈറ്റ് മാർക്ക് ചെയ്യണം. നിങ്ങളെ ചെസ്റ്റ് റൗണ്ട് എത്രയാണോ അതിനെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്തതാണ് ക്യാപ് ഹൈറ്റ് ആയിട്ട് മാർക്ക് ചെയ്യേണ്ടത്. അപ്പൊ എൻ്റെ ചെസ്റ്റ് റൗണ്ട് 38 ആയിരുന്നു. അതിനെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 3.8 ആണ് കിട്ടുന്നത്. അപ്പൊ ഞാൻ അതിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ക്യാപ് ഹൈറ്റ് മാർക്ക് ചെയ്ത ലൈന് ഇതുപോലെ ജസ്റ്റ് ഒന്ന് നീട്ടി വരച്ചിട്ടുണ്ട്. 1.5 ഇഞ്ചായിരുന്നു നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു തയ്യൽ തുമ്പ് ഇവിടെ മാർക്ക് ചെയ്യാം. ഈ മുകൾ ഭാഗത്തും ഞാൻ 1 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുകിൽ നിങ്ങൾക്ക് ഈ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് എവിടെയെന്നും ഫ്രീ ഹാൻഡ് ആയിട്ട് ഇതുപോലെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത ലൈനിലേക്ക് സ്ലീവിന്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലുള്ള സ്ലീവ് കർവ് സ്കെയിൽ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് വരക്കാൻ പറ്റുന്നതാണ്. ഈ സ്കെയിലിന്റെ മുകൾ ഭാഗം 1 ഇഞ്ച് മാർക്ക് ചെയ്ത ലൈനിലാണ് കേട്ടോ ടച്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ചു കൊടുക്കാം. എന്നിട്ട് സ്കെയിലിന്റെ ഷേപ്പിനനുസരിച്ചിട്ട് വരച്ചു കൊടുക്കാം. തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത ലൈനിൽ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുന്നതിന് പകരം ജസ്റ്റ് ഒന്നിങ്ങനെ ഷേപ്പായിട്ട് വരച്ചിട്ടുണ്ട്. നിങ്ങൾ ഫ്രീ ഹാൻഡ് ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ഈ കേർവ് വരച്ചത് കറക്റ്റ് ആണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ബാക്ക് ആം ഹോൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആം ഹോളിന്റെ ചുറ്റും ഇതുപോലെ ടാപ്പ് വെച്ചിട്ട് അളന്ന് നോക്കാം. ഇപ്പോൾ ആം ഹോളിന്റെ അരികിലൂടെയാണ് കേട്ടോ ആം ഹോൾ ചെക്ക് ചെയ്യുന്നത്. ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ 10.75 ഇഞ്ചാണ് കിട്ടുന്നത്. ഇതിൽ നിന്ന് ഷോൾഡർ ജോയിനിങ്ങിന്റെ 0.5 ഇഞ്ച് കുറക്കാം. അപ്പൊ നമുക്ക് 10.25 ഇഞ്ചായിരിക്കും കിട്ടുന്നത്. ഇനി സ്ലീവിന്റെ ഷേപ്പ് അളന്ന് നോക്കാം, 10.25 ഇഞ്ച് തന്നെ കിട്ടുന്നുണ്ടോ എന്നുള്ളത്. അങ്ങനെ കറക്റ്റ് 10.25 ഇഞ്ചിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ സ്ലീവിന് ഷേപ്പ് കൊടുത്തത് കറക്റ്റ് ആണ് കേട്ടോ. ഇനി സ്ലീവ് ലൂസ് മാർക്ക് ചെയ്യാം. 10 ഇഞ്ചായിരുന്നു എനിക്ക് സ്ലീവിന്റെ ലൂസ് വേണ്ടത്. അതിനെ പകുതിയാക്കിയിട്ട് അതിന്റെ കൂടെ 0.5 ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അങ്ങനെ 5.5 ഇഞ്ചിൽ സ്ലീവ് ഓപ്പണിംഗ് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി മാർക്ക് ചെയ്ത് കൊടുത്തു. സ്ലീവിന്റെ സൈഡ് ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് സ്ലീവ് കർവ് വാങ്ങിക്കാൻ കിട്ടും. എന്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഹിപ്പ് കർവ് വെച്ചിട്ടാണ് ഷേപ്പ് ചെയ്യുന്നത്. നമ്മൾ സ്ലീവിന്റെ ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ സ്ലീവിന്റെ ഫ്രണ്ട് ഭാഗവും കുഴിച്ച് കട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് സ്ലീവിന്റെ ഷേപ്പ് മാർക്ക് ചെയ്തതിന്റെ ഏകദേശം ഒരു സെന്റർ ഭാഗം എടുക്കുക. എന്നിട്ട് ഒരു 0.5 ഇഞ്ചിൽ ഉള്ളായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ഇഞ്ച് മാർക്ക് ചെയ്ത് എവിടെയെന്നും ഈ ഒരു പോയിന്റിൽ ടച്ച് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇനി സ്ലീവ് കട്ട് ചെയ്ത് മാറ്റാം. സ്ലീവിന്റെ ഫ്രണ്ട് സൈഡ് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ നിവർത്തി വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. ഇപ്പൊ ഫ്രണ്ട് ഭാഗത്ത് 2 പീസുകളായിട്ട് വന്നിട്ടുണ്ടാവും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, സ്ലീവിന് വേണ്ടി നമ്മൾ ഫാബ്രിക് മടക്കുന്ന സമയത്ത് ഒന്നുകിൽ രണ്ട് സ്ലീവിന്റെയും ഉൾവശങ്ങൾ ചേർന്ന വിധത്തിലായിരിക്കും ഉണ്ടായിരിക്കേണ്ടത്, അല്ലെങ്കിൽ നല്ല സൈഡുകൾ ചേർന്ന് വരുന്ന വിധത്തിലായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. ഇനി സ്ലീവിന്റെ ഫ്രണ്ട് ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇത് സ്ലീവിന്റെ ഫ്രണ്ടാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ചെറിയൊരു നോട്ട്സ് ഇട്ട് കൊടുക്കാം. അതുപോലെ സ്ലീവിന്റെ സെന്ററിലും നോട്ട്സ് ഇട്ട് കൊടുക്കണം.
ഇനി ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ഞാനൊരു 1.25 ഇഞ്ച് വിഡ്ത്തിലുള്ള ക്രോസ് പീസുകളാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ കിഡ്സിന്റെ ക്ലാസ് എടുക്കുന്ന സമയത്ത് ക്രോസ് പീസിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്രോസ് പീസ് കട്ട് ചെയ്യാനും ജോയിൻ ചെയ്യാനൊന്നും അറിയാത്തവർ ആ ഒരു വീഡിയോ ചെക്ക് ചെയ്ത് നോക്കണേ. ക്യാൻവാസിൽ നെക്ക് കട്ട് ചെയ്യാം. അതിനായിട്ട് ഞാൻ പേപ്പർ ക്യാൻവാസ് ആണ് എടുത്തിട്ടുള്ളത്. നെക്കിന് നമ്മൾ 3 ഇഞ്ചാണ് വിഡ്ത്ത് കൊടുക്കുന്നത്. അതിനോട് 1 ഇഞ്ച് കൂട്ടിയിട്ട് 4 ഇഞ്ചിലാണ് ക്യാൻവാസ് മടക്കേണ്ടത്. അതുപോലെ നെക്കിന് എത്രയാണോ ലെങ്ത് ആവശ്യമായിട്ടുള്ളത് അതിനോട് 1 ഇഞ്ച് കൂട്ടിയിട്ടുള്ള ലെങ്ത്തിലാണ് ക്യാൻവാസിന്റെ ലെങ്ത് എടുക്കേണ്ടത്. നെക്ക് വിഡ്ത്ത് 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്ക് ലെങ്ത് ആയിട്ട് ഞാൻ 7 ഇഞ്ചാണ് കൊടുക്കുന്നത്. നെക്കിന്റെ ലെങ്ത്തും വിഡ്ത്തും മാർക്ക് ചെയ്തിട്ട് ഒരു ബോക്സ് ആക്കി മാറ്റിയതിനു ശേഷം നെക്കിന് ഞാൻ റൗണ്ട് ഷേപ്പാണ് കേട്ടോ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാവുന്നതാണ്. ഇനി ഷേപ്പിന് ചുറ്റും 1 ഇഞ്ച് വിഡ്ത്തിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ക്യാൻവാസ് കട്ട് ചെയ്യാം. ഫസ്റ്റ് പുറത്ത് മാർക്ക് ചെയ്ത ലൈനിലൂടെയാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇനി നെക്കിന്റെ ഷേപ്പിലൂടെ കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്ന സമയത്ത് മുകളിൽ ഫുള്ളായിട്ട് കട്ട് ചെയ്യരുത്. കട്ട് ചെയ്തിട്ട് മുകളിൽ എത്തുന്നതിന്റെ അര ഇഞ്ച് മുൻപ് ഇതുപോലെ ഇങ്ങോട്ടേക്ക് കട്ട് ചെയ്ത് മാറ്റണം. ഇതുപോലെ കട്ട് ചെയ്യുന്നതിന് ബ്രിഡ്ജ് വെച്ചിട്ട് കട്ട് ചെയ്യാന്നാണ് കേട്ടോ പറയാം. ഇതുപോലെ കട്ട് ചെയ്യുകയാണെങ്കിൽ ഫാബ്രിക്കിൽ സ്റ്റിക്ക് ചെയ്യുന്ന സമയത്ത് നെക്ക് നമുക്ക് അകന്നു പോവില്ല. ഇനി ഒരു പീസ് ഫാബ്രിക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ ഉൾവശത്താണ് ക്യാൻവാസ് സ്റ്റിക്ക് ചെയ്യേണ്ടത്. ക്യാൻവാസിന്റെ ഒരു ഭാഗത്ത് ഗ്ലേസിംഗ് ഉണ്ടാവും, മറ്റേ ഭാഗം മാറ്റ് ആയിരിക്കും. അപ്പൊ ഗ്ലേസുള്ള ഭാഗത്താണ് ഗ്ലൂ ഉള്ളത്. ആ ഒരു ഭാഗം ഫാബ്രിക്കിൽ വെച്ചിട്ടാണ് അയൺ ചെയ്തെടുക്കേണ്ടത്. അയൺ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ക്യാൻവാസിന് ചുറ്റും ഒരു അര ഇഞ്ചെങ്കിലും എക്സ്ട്രാ ഫാബ്രിക് ഉണ്ടായിരിക്കണം. അങ്ങനെ അയൺ ചെയ്തിട്ട് ക്യാൻവാസ് സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ക്യാൻവാസിന് ചുറ്റും അര ഇഞ്ച് മാത്രം ഫാബ്രിക് വെച്ചിട്ട് ബാക്കിയുള്ള എക്സ്ട്രാ മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റാണ്. ഈ വീഡിയോ ഓൾറെഡി നല്ല ലെങ്തി ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ നെക്സ്റ്റ് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ.